ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സൺഡേ ആയിരുന്നു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും, എനിക്കും ശ്രീക്കും സൺഡേ ഓഫായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി ഇന്നൊന്ന് ഒരു ഫിലിമിന് പോയാലോന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി. ഇതിപ്പോൾ നമ്മൾ ട്രെയിൻ സ്റ്റേഷനിലാണ് വന്നിട്ടുള്ളത്. സൺഡേ ആണെങ്കിൽ കൂടിയും അന്നൊന്നും തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വെൽ പ്രിപ്പയർഡായിട്ട് ഫിലിമിന് പോകാൻ വേണ്ടി ടിക്കറ്റും ഓൺലൈൻ ബുക്ക് ചെയ്തു. സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. എനിവേ ഞങ്ങൾ അവിടെ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഒത്തിരി താമസമൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾ അകത്ത് കയറി. ടിക്കറ്റ് കൗണ്ടറിലാണെങ്കിൽ നിൽക്കേണ്ടി വന്നില്ല. സീറ്റൊക്കെ കിട്ടാനായിട്ട് കുറച്ച് പാടുപെട്ടു. ഞങ്ങൾ അകത്ത് ചെന്നപ്പോഴാണ് രസം, അവിടെ ഒരു മനുഷ്യനെ കാണാനില്ല. ഞങ്ങൾ മാത്രമേ ഓഡിയൻസായിട്ട് കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും 10-20 പേരെത്തി. എന്തായാലും ഞങ്ങൾ അന്ന് ഫിലിമൊക്കെ കണ്ട് ഫുൾ എൻജോയ് ചെയ്ത് ഒരു മെക്ഡിയിലൊക്കെ കയറി ചെറിയ റാപ്പൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തു.